നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ കപ്പലണ്ടി, അതായത് നീലക്കപ്പലണ്ടി എന്ന് പറയും. നീലക്കപ്പലണ്ടി അതേപോലെ തന്നെ മുളക് നടുന്ന ശരിയായ രീതി എന്ന് പറയുമ്പോൾ ഇതാണ്. അപ്പോൾ ഈ രീതിക്ക് നട്ടുന്നെങ്കിൽ നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നടാൻ പറ്റാൻ പറ്റുന്ന ഏറ്റവും നല്ല ബെറ്ററായിട്ടുള്ള രീതിയാണിത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമുക്ക് തൈ നടാൻ പറഞ്ഞപ്പോൾ ഇവിടെ നമ്മൾ മുളകാണ് ചെയ്യാൻ പോകുന്നത്. ഈ മുളക് നമ്മൾ പേപ്പർ ഗ്ലാസ്സിനകത്ത് ചെയ്തെടുത്തതാണ്. ഇത് നമുക്ക് ദാ ഇതേപോലെ നമുക്ക് നട്ടെടുക്കാം. നോക്കിയോ, ഇതേപോലെ നമുക്ക് മുളകാത്തി നമുക്ക് നമ്മൾ അടിപൊളിയായിട്ട് കൊടുത്തേക്കുന്നത് നമുക്കുള്ള ആട്ടിൻപുഴുക്കയാണ്. അവിടെ കമ്പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ആട്ടിൻപുഴുക്ക എടുക്കുമ്പോൾ എപ്പോഴും ചൂട് കളഞ്ഞ് ഇതേപോലെ നല്ല രീതിക്കുള്ള എടുക്കുക. അത് നേരെ കൊടുക്കുന്നു. ദാ ഇങ്ങനെ ഇത്രയും നമുക്ക് കൊടുത്താൽ മതി. നമ്മൾ വളർന്ന് വളർന്ന് വളർന്നനുസരിച്ചുള്ള വളങ്ങളെ നമ്മൾ കൊടുക്കാറുള്ളൂ. അപ്പോഴേ നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് കിട്ടും. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നീലക്കടലയാണ് നമുക്ക് ചെയ്യാനുള്ളത്. നീലക്കടല നീലക്കടല നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ മുളകും വരും, ഇതിൻ്റെ സെൻറ്റർ ഭാഗമായിട്ട് നമുക്കുള്ള നീലക്കടല വരും. കടല ഇത് നമ്മൾ പേപ്പർ ഗ്ലാസ്സിനകത്ത് ചെയ്തെടുത്തതാണ്. എന്താ നോക്കിയാൽ നമുക്ക് കപ്പലണ്ടി നടുമ്പോൾ എപ്പോഴും ദാ ഇങ്ങനെ നട്ട് കൊടുക്കൽ, ചരിച്ചേ നടാവൂ. അപ്പോൾ നടുമ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് റിസൾട്ട് ഇറങ്ങുന്നത്. ഈ ഭാഗത്തായിരിക്കും അതിൻ്റെ അത് പൂക്കുന്നത്. പൂക്കുമ്പോൾ അവിടെ നിന്നാണ് നമുക്ക് കപ്പലണ്ടി പൊട്ടിയിറങ്ങുന്നത്. അപ്പോൾ ഇങ്ങനെ കൊടുക്കാൻ നേരത്ത് കുറച്ച് മണ്ണ് കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിക്കുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. പെട്ടെന്ന് തന്നെ നമ്മൾ കായ അതായത് നോക്കി ഇത് നമുക്ക് ആ ഇത് നമ്മളായിട്ട് നോക്കി അറിയാതാണല്ലോ, ഇത് പൂത്തിരിക്കുവാണ്.
ഈ ഇവിടെ
അപ്പോൾ ഈ ഭാഗത്തായിട്ട് കുറച്ച് മണ്ണിപ്പോൾ വരുമ്പോഴത്തേക്ക് ഇട്ട് കൊടുത്താൽ അവിടെ നിന്നുകൊണ്ട് കപ്പലണ്ടി ഇറങ്ങും. അപ്പോൾ ഈ രീതിക്കാണ് നമുക്ക് കപ്പലണ്ടി നട്ടെടുക്കാനുള്ളത്. അപ്പോൾ നമ്മളിതെല്ലാം നമ്മൾ നമ്മൾ ആ രീതിക്കാണ് നമ്മൾ ചെയ്യുന്നത്.
ഇതെല്ലാം
ഇവിടെ മുളകും അതുപോലെ ഇവിടെ കപ്പ ആണ്ട് രണ്ട് സൈഡായിട്ട് മുളക് നട്ടുകൊണ്ട് സെൻറ്റർ ഭാഗമായിട്ടാണ് നമ്മൾ കപ്പലണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിക്കാണ് നട്ടുന്നെങ്കിൽ നമുക്ക് മുളകും വിളവെടുക്കാം, അതേപോലെ തന്നെ കപ്പലണ്ടിയും വിളവെടുക്കാം. ഈ രീതിക്ക് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രീതിക്കുള്ള റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. വളരുന്നതനുസരിച്ചുള്ള വളങ്ങൾ കൊടുക്കുക.